Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ ബിറ്റുകൾ.
മസ്ലിൻ ബിറ്റ്. അത് മാത്രമല്ല, ഇതിന് മുമ്പ് കാണിച്ച ഒരു ബിറ്റ് കംപ്ലീറ്റ് ഞങ്ങൾക്ക് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടുണ്ടായിരുന്നു. അതായത് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. കുറേ ആൾക്കാർ അതിന്റെ കളേഴ്സ് ചോദിച്ചിട്ടുണ്ട്. അതിന്റെ ബ്ലാക്ക് ഒക്കെ എല്ലാവരും ചോദിച്ചതാണ്. ഇത് മൊഡാൽ സിൽക്കിലുള്ള കളറാണ്.
അപ്പൊ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. മൊഡാൽ സിൽക്കിൽ നമ്മൾ ഓൾറെഡി കാണിച്ചിട്ടുണ്ടായിരുന്നു.
യെസ്, മൊഡാൽ സിൽക്കിൽ ഓൾറെഡി ഞങ്ങൾ കാണിച്ച മെറ്റീരിയലാണ്, മുമ്പ് കാണിച്ച മെറ്റീരിയലാണ്. ഈ മെറ്റീരിയലിന്റെ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. ഇതിന്റെ കളേഴ്സ് കംപ്ലീറ്റ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഇത് കുറേ ആൾക്കാർ ചോദിച്ച മെറ്റീരിയലാണ്. ഞങ്ങളിത് സ്റ്റോക്ക് ഔട്ട് പറഞ്ഞ മെറ്റീരിയലാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതിപ്പോൾ ഞങ്ങൾ ജസ്റ്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് അത് ഓർഡർ ചെയ്യാം. അതിന്റെ എല്ലാ കളേഴ്സും വന്നിട്ടുണ്ട്. എല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഇതിന് മുമ്പ് ഞങ്ങൾ ഈ മൊഡാൽ സിൽക്കിന്റെ വീഡിയോ ഇട്ടതാണ്. അതിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇന്ന് കാണിക്കാൻ പോകുന്ന ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, അടിപൊളിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. ഇതൊരു ജക്കാർഡ് സിൽക്കാണ്. അതായത് മസ്ലിനിൽ ജക്കാർഡ് ആയിട്ടുള്ള സിൽക്കാണ് കംപ്ലീറ്റ് വരുന്നത്. കണ്ടില്ലേ, ഒരു സെൽഫ് ഡിസൈനിനകത്തുണ്ടാവും. നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു യോക്ക് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്, വൺ നയൻ നയൻ സീറോ. നല്ല ഭംഗിയുള്ള നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, നല്ല തുളുമ്പുന്ന മസ്ലിൻ മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് അരിവർക്കും സെറി വർക്കും മിറർ വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പോ ആണ് കേട്ടോ.
നല്ല ഭംഗിയുള്ള ഒരു കളർ കോമ്പോ ആണ്. സെൽഫ് ഡിസൈനുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ.
ഒരു
പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ്. നല്ല ഭംഗിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്.
ഒരു bottle green and lemon yellow colour combo.
ഇങ്ങനെയാണ് ഇതിന്റെ yes ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ലുക്ക് വരിക, ഓവറോൾ ലുക്ക് വരിക.
അപ്പൊ ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്പർ വാട്സപ്പ് ചെയ്യാം.
യെസ്, ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടിപൊളി കളർ ചാർട്ടാണ്. നല്ല ഭംഗിയുള്ള ഒരു കളർ ചാർട്ടാണ് കേട്ടോ. കണ്ടില്ലേ, ഒരു സെൽഫ് ഡിസൈനിൽ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. വളരെ സിമ്പിളാണ്. അതേപോലെ തന്നെ അരി വർക്കും അതേ മിറർ വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്.
കണ്ടോ, യോക്കിലൊക്കെ ഫുള്ളും വർക്ക് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല അതെ, പാന്റ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണേ.
ബാക്കിൽ ഡിസൈൻ ഉണ്ട്.
യെസ്, ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട് കേട്ടോ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ.
നല്ലൊരു ബ്രിക്ക് കളറും ബ്രൗൺ കളറും അല്ലേ?
ഷോളിലും ഒരു സെൽഫ് ഡിസൈൻ വരുന്നുണ്ട്. യെസ് യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളിയാണ്.
സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഈ ടൈമിൽ സ്ക്രീൻഷോട്ട് എടുക്കാം.
യെസ്, സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നത്. അടിപൊളി മോഡലാണ്.
ഒരു റോയൽ ബ്ലൂ കളറാണ്.
നല്ല ഭംഗി. യെസ്, റോയൽ ബ്ലൂ ബ്ലൂ കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നേരത്തെ കാണിച്ച പോലെ തന്നെയുള്ള ഒരു വേറൊരു ഡിസൈനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. കണ്ടില്ലേ, അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാം. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത്. അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു സെൻട്രൽ കൺസോളാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ എൻഡ് ഡിസൈനൊക്കെ സൂപ്പറാണ്. വളരെ സിമ്പിളാണ്. നല്ല ഭംഗിയുള്ള, കുറേ ഓവർ വർക്കൊന്നും ഇല്ലാതെ ഒരു സിമ്പിൾ വർക്കായിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അതേപോലെ തന്നെ സൂപ്പർ മെറ്റീരിയലാണ്, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. നല്ല അടിപൊളി ഡിസൈനാണ്. നല്ല തുളുമ്പുന്ന പ്യൂർ മസ്ലിൻ സിൽക്കാണ് വരുന്നുള്ളത്.
ഇത് കാഷ്വലായിട്ട് യൂസ് ചെയ്യാനും ഓഫീസ് യൂസിനും ഒക്കെ പറ്റും കേട്ടോ.
ഓക്കെ, യെസ്, ഡോക്ടേഴ്സ്, ടീച്ചേഴ്സ്, അതേപോലെ എക്സിക്യൂട്ടീവ്സിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് മോഡൽ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. നല്ലൊരു ഡിസൈനാണ്.
നല്ലൊരു കളറാണ്,
കണ്ടില്ലേ? നല്ലൊരു കളർ ചാർട്ടാണ്. അടിപൊളി ഡിസൈനാണ്. നല്ല ഭംഗിയുണ്ട്. പ്രൈസ് വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് വർക്ക് വരുന്നത്. ഫുൾ സ്റ്റോൺ വർക്കാണ്. നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മസ്ലിൻ മെറ്റീരിയലാണ്. താഴെ എൻഡിൽ നല്ലൊരു അരിവർക്കും ഗോട്ടാപ്പത്തിയും സെറി വർക്കുമുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ്. നല്ലൊരു കളറാണ്. കണ്ടില്ലേ? താഴെ കുറച്ച് ഡാർക്ക്, അതേപോലെ തന്നെ ഒരു ലൈറ്റ് മോഡൽ കളറായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. ഇതാണ് ഇതിന്റെ സ്ലീവ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നല്ല കളർ ചാർട്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് ഇതിന്റെ നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്.
നല്ല ഭംഗിയുള്ള ഒരു ഷോളാട്ടോ. നല്ല നീളും വീതിയുള്ള നല്ല പ്യുവർ മസ്ലിൻ ഷോളാണ്.
യെസ്, നല്ല നീളം വീതിയുള്ള നല്ലൊരു പ്യൂർ മസ്ലിൻ ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്ന അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ലെവൻഡർ ടച്ചിലെ കളർ അല്ലേ? നല്ലൊരു ഒണിയൻ ഒണിയനും ഡാർക്ക് ഒണിയനും കൂടിയുള്ള മിക്സ് ആയിട്ടുള്ള അടിപൊളി കളറാണ്.
ലാവൻഡറും ഡാർക്ക് ഓനിയൻ കളറും കൂടി മിക്സ് ആയിട്ടുള്ളത്.
അതായത് ഏറ്റവും ഡിമാൻഡുള്ള ഒരു കളറിലൊന്നാണ്. എല്ലാവരും ചോദിക്കുന്ന കളറാണ്. ബോഡി കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഗോട്ടാപ്പത്തി ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്.
സ്റ്റോൺ വർക്കും ഉണ്ട് ഫുള്ളായിട്ട്.
സ്റ്റോൺ വർക്കും ഉണ്ട്. അതായത് ആദ്യം പറഞ്ഞു ഓൾ ഓവർ ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ സ്ലീവ് വരിക. സ്ലീവിന്റെ എൻഡ് ഇതാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ ഒരു രക്ഷയില്ല, അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ് കേട്ടോ. ഒരു ഗ്രേ കളറാണ്.
നല്ല ഭംഗിയുള്ള ഒരു ആഷ് കളറാണ്.
യെസ്, ഗ്രേ കളറാണ്. കണ്ടില്ലേ? ഒരു ഡാർക്ക് ലൈറ്റ് കോംബോ ആണ് ഇതിന്റെ താഴെ എൻഡിലുള്ളത്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതും സെറി വർക്കും അരി വർക്കൊക്കെ കൂടിയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. താഴെ എൻഡിലും അതേപോലെ തന്നെ നല്ലൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്.
നല്ലൊരു പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് ഏത് പാർട്ടിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല യോക്കാണ് ഇത്.
ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്.
ഇതിന്റെ ഹൈലൈറ്റ് അത്രയും ഭംഗിയുള്ള ഒരു യോക്ക് ഡിസൈനാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഇതിന്റെ ഷോള്.
ഡബിൾ ഷെയ്ഡ് പൊതുവെ ഭയങ്കര ഇഷ്ടമാണ് കസ്റ്റമർക്കൊക്കെ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത് കേട്ടോ. അടിപൊളി ഷോളാണ്, നല്ല ഭംഗിയുള്ള ഷോളാണ്.
മസ്ലിൻ ഷോൾ തന്നെ കേട്ടോ.
പ്യോർ മസ്ലിൻ ആണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യോർ മസ്ലിൻ ആണ് വരുന്നുള്ളത്. അത്രയും ഭംഗിയുള്ള ഒരു ഷോളാണ്. നെക്സ്റ്റ് വരുന്നുള്ളത് മസ്ലിനിൽ ഒരു അടിപൊളി ഡിസൈനാണ്. ഒരു മൾട്ടി കളർ ആയിട്ടുള്ള അടിപൊളി മസ്ലിൻ ഡിസൈനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ, പ്യോർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. അടിപൊളി പ്യോർ മസ്ലിൻ സിൽക്കാണ്. ഏകദേശം ട്രിപ്പിൾ എക്സൽ അടിക്കാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഓൾ ഓവർ വരുന്നുള്ളത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്, ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്. നല്ല ഭംഗിയുള്ളൊരു ഒരു മോഡലാണ് കേട്ടോ. നല്ലൊരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. സ്ലീവ് പ്ലെയിൻ ആണ്.
സ്ലീവ് പ്ലെയിൻ അല്ലേ?
ഇതാണ് സ്ലീവിന്റെ ഭാഗം വരുന്നത്. പ്ലെയിൻ ആണ് സ്ലീവ്. ഇങ്ങനെയാണ് സ്ലീവ് വരിക. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി ഡിസൈനാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കാണ്.
ബാക്ക് സൈഡും പ്ലെയിൻ ആണ് കേട്ടോ.
യെസ്, ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഫോർ സൈഡ് ബോർഡർ വരുന്നുള്ള അടിപൊളി ഷോളാണ്. നല്ല സൂപ്പർ ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇത് ടീനേജിനൊക്കെ ഒന്നും കൂടെ ഇഷ്ടാവും കേട്ടോ.
യെസ്, ടീനേജേഴ്സിന് നല്ല ഇഷ്ടാവും.
കല്യാണത്തിന് റംഗോലി നൈറ്റിനൊക്കെ ഇടാൻ പറ്റിയ ഒരു ഐറ്റാണ്, കാരണം മൾട്ടി കളറാണ്.
യെസ്, ഇതാണ് നെക്സ്റ്റ് കളർ വരുന്നത്. ഇത് ഒരു എവർ ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്.
തത്തമ്മ പച്ച.
തത്തമ്മ പച്ച. കുറേ ആൾക്കാർ ചോദിക്കുന്ന കളറാണ്. ഈ കളർ റെയർ ആണ്, അധികം കിട്ടാറില്ല. അത്രയും ഭംഗിയുള്ള ഒരു കളറാണ്. ഫുള്ളായിട്ട് വരുന്ന കണ്ടില്ലേ, കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ്. അത്രയും സ്റ്റോൺ ഉള്ള ഒരു വർക്കാണ്. ടീനേജേഴ്സിനൊക്കെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ഡിസൈൻ ആയിരിക്കും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സെവൻ എയ്റ്റ് സിക്സ് ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്.
ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഫോർ സൈഡ് നല്ലൊരു അടിപൊളി ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. അടിപൊളി ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ കളറാണ്. ഇങ്ങനെ കണ്ണിൽ കുത്തുന്ന കളറല്ല, നല്ല ഭംഗിയുള്ള ഒരു മാംഗോ യെല്ലോ കളറായിട്ട് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്. അതിൽ കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക്. ശരിക്കും നിങ്ങൾക്ക് ഈ ലൈറ്റ് അടിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം അതിന്റെ സ്റ്റോൺ വർക്ക്.
എന്താ
നല്ല ഭംഗിയുള്ള ഒരു സ്റ്റോൺ വർക്കാണ് ഫുള്ളായിട്ട് വരുന്നുള്ളത്. ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതിന്റെ സ്ലീവ് പ്ലെയിൻ ആണ് കേട്ടോ. സ്ലീവ് പ്ലെയിൻ ആണ്, ബാക്ക് സൈഡും പ്ലെയിൻ ആണ്.
ബാക്ക് സൈഡും പ്ലെയിൻ ആണ്. വൺ സെവൻ എയ്റ്റ് സിക്സ്, ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ആറ് പ്രൈസ്.
yes, ബാക്ക് സൈഡും പ്ലെയിൻ ആണ്, സ്ലീവും പ്ലെയിൻ പ്ലെയിൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോൾ.
നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. സൂപ്പർ ഡിസൈൻ ആണ്, നല്ല ഭംഗിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അപ്പം ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഡിസൈൻ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യുക. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ എല്ലാ ദിവസവും വരും. നെക്സ്റ്റ് കാണും വരെ ബൈ.
ബൈ.